ഹലോ ഗൈസ്, നമ്മളങ്ങനെ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്യാൻ പോണ സ്കിൻ കെയർ ആണ്. അതിന് നമ്മൾ ഫസ്റ്റ്
ലിപ് ബാമാണ്, പിഗ്മെന്റേഷൻസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള. സോ നൈറ്റ് നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് കിടക്കാം.
ആ എനിക്ക് ഇട്ടാ കുറച്ച് നമ്മൾ ലിപ് ബാം ഇട്ട് ഇതിട്ടുമ്പോൾ നമ്മളെ എന്താണ് നമുക്കിത് എന്താണ് നല്ല നൈസ് സ്മൂത്തിനൊക്കെ കിട്ടും. നിങ്ങളിത് യൂസ് ചെയ്യുക കേട്ടോ.
ഹലോ, ഞാൻ ഞാൻ വന്നിട്ട് മുറിച്ചാൽ മതി എന്ന് പറഞ്ഞായിരുന്നല്ലോ സമയത്ത്.
ഗൈസ്, എൻ്റെ ഇടയ്ക്ക് സുജിക്ക് വേറെ കോൾ വന്ന്. നമ്മളപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്കിൻ കെയർ ആണ്.
എന്താ?
നമ്മൾ ഫസ്റ്റ് ലിപ് ബാം ആഡാക്കിയിട്ടുണ്ട്. ഈ ലിപ് ബാം നല്ല പിഗ്മെൻറ്റേഷനൊക്കെ കളയുന്നതാണ്.
ആ ആ
ഗൈസ്, നമ്മൾ അടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത് സിറോണേൻ്റെ എന്താണ് ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ബോഡി ലോഷനാണ്. ഇത് നമ്മളുടെ എന്താ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മളുടെ ബോഡി എന്താണ് എന്താ മോയ്സ്ചറൈസിങ് ചെയ്ത് വെക്കുന്ന ഒരു കിടിലാണ്. നമ്മൾ വൺ ഇയർ ആയിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, നമുക്കിത് നമുക്ക് ബോഡിയിൽ അപ്ലൈ ചെയ്യാം.
ശരി.
അപ്പം സുജി ആ ബോഡി ലോഷൻ അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. ലോഷനാണ് അപ്ലൈ ചെയ്തത്. നമ്മളിത് ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് നൈറ്റ് കെയർ ചെയ്തിട്ടാണ് കിടക്കുന്നത്. വീണ്ടും അവൾ കുറച്ച് ഇടുന്നുണ്ട്. ഓക്കെ, ഞാനും പോയി കുറച്ചിട്ടിട്ട് വരാം. ഫൈനലായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ തലമുടിയിൽ എൻ്റെ അല്ല, ഞാൻ കുളിച്ച് ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇതെന്ത് സെറമാണ് സുജി?
ഇത് ഓറേന്റെ സിറം, ഹെയർ സിറം.
ഓ ഓക്കെ, അവൾ ഓറേൻ്റെ സിറ ഇട്ടിട്ട് ഹെയറിലാക്കിയിട്ടാണ് അവൾ എന്താണ് കിടക്കാൻ പോകുന്നത്. അവൾ രാവിലെ തന്നെ മുടിയൊക്കെ കുളിച്ച് ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ ഈ സിറ ഇട്ടിട്ട് എന്താണ് മറ്റേ സംഭവം എന്തടി ഹെയർ ഡ്രൈ ചെയ്യല, ആ സ്ട്രൈറ്റ് വെച്ചിട്ട് തലമുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യുന്നുണ്ട്.
സ്ട്രെയിറ്റ്.
അപ്പോൾ അത് വെച്ചിട്ട് സെറ്റാക്കിയിട്ട് അവൾ കിടന്നുറങ്ങും. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ ഗൈസ്, ഇത്രേ കാണിക്കുന്നുള്ളൂ. Okay, bye bye.